യുദ്ധകാന്ഡം കുംഭകർണന്റെ നീതിവാക്യം ലക്ഷ്മണൻ തന്നെയും പാവകപുത്രാദി വാനരന്മാരെയും സിദ്ധൌഷം കൊണ്ടു രക്ഷിച്ചു തന്നൊരു സിദ്ധാന്തമെല്ലാവരും നിജാതിക നമ്മുടെ വീര്യബലങ്ങളും കീർത്തിയും നന്മയും അർത്ഥപുരുഷയും നഷ്ടമായി വന്നി തുടങ്ങി സുഹൃതവും मुक्तागतं निश्चयम् वेदा सत्यमाय चुल्ली ये शाब सहस्रम् जलम् चोरिणीडिना कुम्भकर्णश्रवणातरे पिण्डयम् कुम्भीवरन्मारिकोण्डो नासारेन्द्र सम्भोदरो मम् पीडिच्छु സംഭ്രമിച്ചോളിനും കുമ്പഹസ്രം നിറച്ചുള്ള മദ്യവും കുമ്പ സഹസ്രം നിറച്ചുള്ള വ്യക്തവും Yeah! ും മധ്യസ്ഥാവിഭേദങ്ങളും മേലിൽ വരുന്നതും ഒക്കെ നിരൂപിച്ചു പറയും പറയു അതിലുണ്ടെങ്കിലോ വരും കീർത്തിയും വർധിക്കും ായ്നിൽ വീണു മലിക്കുന്നു മത്സ്യങ്ങളും രസങ്ങൾ മോഹിച്ചു ചെന്നപ്പെടുന്നു രസിക്കയാ